പുരോഗമന കലാസാഹിത്യ സംഘം കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റി സാംസ്കാരിക പ്രവർത്തകർക്കായി നിശാ പാഠശാല സംഘടിപ്പിച്ചു. അടോട്ട് വെച്ച് നടത്തിയ പരിപാടി സംഘം സംസ്ഥാന സമിതി അംഗം ടി.എം. ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Adott Moothedathu കുതിര പഴയ സ്ഥാനം പാടാർകുളങ്ങര ഭഗവതി ക്ഷേത്രം ഓഡിറ്റോറിയത്തിലാണ് പുരോഗമന കലാസാഹിത്യ സംഘം കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റി സാംസ്കാരിക പ്രവർത്തകർക്കായുള്ള പ്രത്യേക നിശാ പാഠശാല സംഘടിപ്പിച്ചത്. പി.വി. സുകുമാരൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ടി.എം. ദിനേശൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
യോഗേന്ദർ യാദവ് പറഞ്ഞ ഒരു കാര്യം, അയാൾ കമ്മ്യൂണിസ്റ്റ് അല്ല, മാർക്സിയൻ ഐഡിയോളജിയോട് വലിയ പ്രതിപത്തിയൊന്നുള്ള ആളല്ല. പക്ഷെ സിഡിഎസിന്റെ ഒക്കെ സർവേ നടത്താറുണ്ട്, ആം ആദ്മി പാർട്ടിയുടെ ഒക്കെ ഭാഗമായിരുന്നു. ഇന്ത്യയിൽ അറിയപ്പെടുന്ന തെരഞ്ഞെടുപ്പ് നിരീക്ഷകരിൽ ഒരാളാണ്. അദ്ദേഹം പറഞ്ഞത്, പാർലമെന്ററി ഡെമോക്രസിയുടെ ഭാഗമായിട്ടുള്ള സീറ്റ് വെച്ചുകൊണ്ട് ഇന്ത്യയിലെ ഇടതുപക്ഷത്തെ നിങ്ങൾ അളക്കരുത് എന്നാണ്. അതൊരു പൊളിറ്റിക്കലായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റാണ്. അങ്ങനെ നിങ്ങൾ അളക്കാൻ വേണ്ടി പാടില്ല. അദ്ദേഹം പറഞ്ഞു, ഇന്ത്യയിലെ ഏത് പ്രക്ഷോഭത്തിന്റെയും അജണ്ട സെറ്റ് ചെയ്യുന്നത് ഇന്ത്യയിലെ ഇടതുപക്ഷമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണമാണ്.
ചടങ്ങിൽ വി.പി. പ്രശാന്ത് കുമാർ പാഠശാല വിശദീകരണം നടത്തി. Advocate C Shukkur, Binu A Peralam, K M. Sudhakaran master, P Gangadharan master, M V. Raghavan, Sabitha Choorikkad, T Rajan എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്ത്രീ പുതിയ കാഴ്ച എന്ന വിഷയത്തെ അധികരിച്ച് ഗായത്രി വർഷയും സംഘടന എന്ന വിഷയത്തിൽ ജയചന്ദ്രൻ കുട്ടമത്തും ക്ലാസുകൾ കൈകാര്യം ചെയ്തു. കെ.വി. സുശീല, വിജയൻ പൊള്ളക്കട, എ അനിത, വി സരസ, ഉണ്ണികൃഷ്ണൻ മോനാച്ച തുടങ്ങിയവർ വിവിധ സെഷനുകളിൽ സംബന്ധിച്ചു. വി.വി. തുളസി സ്വാഗതവും കെ.വി. സുരേന്ദ്രൻ നന്ദിയും പറഞ്ഞു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥം സംഘം കാഞ്ഞങ്ങാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ കൈകൊട്ടിക്കളി അവതരിപ്പിച്ച പെരളം റെഡ് യങ് ക്ലബിലെ കലാകാരികൾക്ക് അനുമോദനവും നൽകി. News bureau, Kanhangad.